Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിനെയും ശ്യാമയും കാണാതെ ടെൻഷനോടെ നിൽക്കുകയാണ് വർമ്മയും മക്കളും. തുടർന്ന് വർമ്മ പറയുന്നതനുസരിച്ച് അരുൺ അഖിലിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേ ഏട്ടാ, ഞങ്ങളിപ്പോൾ ഇറങ്ങുമെന്ന് അഖിൽ പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് അരുൺ കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് വർമ്മയോട് ആ വിവരം പറയുമ്പോൾ അവരിനി പെട്ടെന്ന് എത്തിക്കോളുമെന്ന് വർമ്മയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അവർ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ദേവകിയും വാസുദേവനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. വിവാഹ വാർഷികമായിട്ട് ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനമുണ്ടെന്ന് പറഞ്ഞ് അവര് അഖിലിനും ശ്യാമയ്ക്കും വസ്ത്രം നൽകുകയാണ്. ഇത് കാണുന്ന അഖിലിനും ശ്യാമയ്ക്കും സന്തോഷമാകുന്നു. ഇന്നെന്താണെങ്കിലും ഇതിട്ടുണ്ടാകും ഞങ്ങള് ആഘോഷത്തിന് പോകുന്നതെന്ന് അഖിൽ പറയുമ്പോൾ അവർക്കും സന്തോഷമാകുന്നു. തുടർന്ന് ദേവകിയും വാസുദേവനും പോയതിനു ശേഷം അഖിൽ പറയുകയാണ്, എൻ്റെ അഖിൽ സാറിന് എൻ്റെ വക ഒരു ചെറിയ സമ്മാനം കൂടിയുണ്ട്. അതെന്താ സമ്മാനമെന്ന് അഖിൽ ചോദിക്കുമ്പോൾ ശ്യാം ഒരു ബോക്സ് എടുത്ത് അഖിലിന് നേരെ നീട്ടി തുറക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു വാച്ചായിരുന്നു ഉണ്ടായിരുന്നത്. വാച്ച് കാണുന്ന അഖിലിന് സന്തോഷമാവുകയാണ്. അഖിൽ ശ്യാമയെ സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ആനന്ദ നിലയത്തിലേക്ക് എത്തിയിരിക്കുന്നതാണ്. വർമ്മ രണ്ടുപേരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് ശ്യാമയെ മാറ്റി നിർത്തി വർമ്മ പറയുകയാണ്, ഞാൻ ഇന്നിവിടെ എല്ലാവർക്കും ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. മോൾ ഇന്നിവിടെ പാട്ട് പാടണം. മോളുടെ പാട്ടിലൂടെ വസുന്ധരയുടെ ദേഷ്യമാണ് ഇല്ലാതാകാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അമ്മയുടെ ദേഷ്യം ഇല്ലാതായാൽ എൻ്റെ അഖിൽ സാറിന് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും പാടാമച്ചാ. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കേക്കിൻ്റെ അരികിൽ നിൽക്കുന്നതാണ്. തുടർന്ന് വർമ്മയും ആദിയും അരുണും അഖിലിനും ശ്യാമയ്ക്കും ഗിഫ്റ്റ് നൽകുകയാണ്. അല്ല, വസുന്ധര എവിടെ കണ്ടില്ലല്ലോ എന്ന് വർമ്മ പറയുന്നു. സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെന്താ റൂമിൽ തന്നെ ഇരിക്കുകയാണോ എന്ന് വർമ്മ ചോദിക്കുന്നു. ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് അമൃത പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, വേണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വസുന്ധരയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്താണ് ആ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് നമുക്ക് കൂടി അറിയണ്ടേ എന്ന് വർമ്മയും പറയുന്നു. അതേസമയം തൻ്റെ മുറിയിൽ ദേഷ്യത്തോടെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു വസുന്ധര. തുടർന്ന് വസുന്ധരയുടെ നിൽപ്പ് കണ്ടിട്ട് ഐശ്വര്യ പറയുകയാണ്, അമ്മ ഇതുവരെ റെഡിയായിട്ട് പോലുമില്ലല്ലോ, സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരെന്താ ഇങ്ങനെ നിൽക്കുന്നത്? തുടർന്ന് ഐശ്വര്യ ചെന്ന് അമ്മയെന്ന് വിളിക്കുമ്പോൾ പോകാമെന്ന് പറഞ്ഞ് വസുന്ധര മുറിയിൽ നിന്നും ഇറങ്ങുകയാണ്. അല്ലമ്മേ, എന്നാലും ഈ ഗിഫ്റ്റ് എന്താണെന്ന് അമ്മ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ. ശ്യാമ ചെയ്ത കാര്യങ്ങളെല്ലാം എന്താ അമ്മ മറന്നുപോയോ? ഇപ്പോൾ തന്നെ സമയം വൈകി, വാ പോകാമെന്ന് പറഞ്ഞ് വസുന്ധര ആ ഗിഫ്റ്റും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈശ്വര, അമ്മ ശ്യാമയെ സ്വീകരിച്ചു, എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരുകയാണല്ലോ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്. തുടർന്ന് ഐശ്വര്യയും വസുന്ധരയും കൂടി അഖിലിന്റെയും ശ്യാമയുടെയും അടുത്തേക്ക് ചെല്ലുമ്പോൾ വർമ്മ പറയുകയാണ്, സ്നേഹത്തിന്റെ മഞ്ഞുകട്ട ഉരുകി തുടങ്ങിയിരിക്കുകയാണ്. ഈ ഫംഗ്ഷനോടെ എല്ലാം ശുഭമായി തീരും, നിങ്ങളൊക്കെ കണ്ടോ. എന്നാൽ നമുക്കദ്യം കേക്ക് മുറിക്കാമെന്ന് വർമ്മ പറയുമ്പോൾ എല്ലാവരും ശരിവെക്കുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും സന്തോഷത്തോടെ കേക്ക് മുറിക്കുന്നു. തുടർന്ന് ശ്യാമ എല്ലാവർക്കും കേക്ക് നൽകുകയാണ്. അവസാനം വസുന്ധരയുടെ അടുത്തേക്ക് ശ്യാമ കേക്കും കൊണ്ട് ചെല്ലുന്നു. വസുന്ധര ശ്യാമയെ നോക്കി പുഞ്ചിരിയോടെ കേക്ക് വാങ്ങി കഴിക്കുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു.
തുടർന്ന് വർമ്മ പറയുകയാണ്, ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ, ഇനി വസുവിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ്, അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ സർപ്രൈസും. എന്താ മോളെ എന്ന് വർമ്മ ചോദിക്കുമ്പോൾ ശരി അച്ഛാ എന്ന് ശ്യാമയും പറയുന്നു. തുടർന്ന് വസുന്ധര അഖിലിനും ശ്യാമയ്ക്കും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വർമ്മ പറയുകയാണ്, തുറക്കടാ, നിന്റെ അമ്മ നിനക്ക് എന്ത് സ്പെഷ്യൽ ഗിഫ്റ്റാ തന്നതെന്ന് ഞങ്ങൾക്കും കൂടി കാണണമല്ലോ. അങ്ങനെ അഖില വസുന്ധരയുടെ ബോക്സ് തുറക്കുമ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നത് മൂന്ന് പെൺകുട്ടികളുടെ ഫോട്ടോയായിരുന്നു. ഇത് കണ്ട് എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുകയാണ്. തുടർന്ന് വസുന്ധര പറയുകയാണ്, തറവാട്ടിൽ പിറന്ന നല്ല എഡ്യൂക്കേഷനുള്ള മൂന്ന് പെൺകുട്ടികളുടെ ഫോട്ടോയാണിതൊക്കെ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ വസുന്ധരയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.